ഏറെ ആദരണീയനായ St.Mary's Badiadka പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട ചാക്കോ കുഞ്ഞുമച്ച, ഇന്ന് ബദിയടുക്ക പള്ളിയുടെ ദിയാക്കോണിയയുടെ പേരിൽ പള്ളിയിലെ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ഏകദിന ഉപവാസം ലഹരിക്കെതിരെയും ലഹരി മുക്ത ഭാരതത്തിന് വേണ്ടിയും നടത്തുവാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്ക് മുൻപേ ഇവിടെ പ്രഭാഷണം നടത്തിയ ബഹുമാന്യനായ ശ്യാമപ്രസാദ് മാന്യ, ബഹുമാന്യനായ ശ്രീയാര്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ നാട്ടുകാരെ, ഇന്ന് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഏതാണ്ട് നാൽപ്പതോ നാൽപ്പതിലധികം ആളുകൾ ഉപവാസം അനുഷ്ഠിക്കുന്നത് എന്ന് കാണുമ്പോൾ അത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഏറെ ഉചിതമായിരിക്കും. ഗാന്ധിജിയുടെ ജന്മദിനം നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ വിശിഷ്ടമായ ഒരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും ജന്മദിനങ്ങളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ജന്മദിനങ്ങൾ ഒരു തിരിഞ്ഞു നോട്ടത്തിന്റെ ദിവസമായിട്ട് മാറുമ്പോഴാണ് അത് എത്രമാത്രം പ്രസക്തമാണ് എന്ന് വരിക. എനിക്ക് മുൻപേ ഇവിടെ സംസാരിച്ച ഓരോരുത്തരും, ഉദ്ഘാടന പ്രസംഗം നടത്തിയ സണ്ണി കഴുത്താഴെ മുതൽ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും വിവിധ മതങ്ങളെ പ്രതിനിധീകരിച്ച് സംസാരിച്ചവരും സംഘടനകളെ സം- പ്രതിനിധീകരിച്ച് സംസാരിച്ചവരും മറ്റും ഏറെ സന്തോഷപൂർവം ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നതിന്റെ ഔചിത്യത്തെ പറ്റി പറയുകയുണ്ടായി. തീർച്ചയായും മഹാത്മജിയിലേക്ക് നമ്മളൊന്ന് കടന്നു പോയാൽ എങ്ങനെയാണ് അർദ്ധനഗ്നനായ മഹാത്മജി ജനിച്ചത് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. നാം ഓരോരുത്തരെയും പോലെ ഒരു കൈക്കുഞ്ഞായി ജനിച്ച് തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഭാരതത്തിൽ ഒരു സാധാരണ സ്കൂളുകളിലൂടെ നടത്തി, അല്പം നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് വിദേശത്തേക്ക് പഠിക്കുവാനും പോകുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ യൗവനത്തിൽ സാധ്യമായപ്പോഴേ ആ അവസരം അദ്ദേഹം ഉപയോഗിച്ചു. ഇന്ന് നാം ഓരോരുത്തരും ധരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വിശിഷ്ടമായതോ ആയ വസ്ത്രധാരണത്തോടു കൂടിയാണ് അദ്ദേഹം വിദേശ രാജ്യത്തേക്ക്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സൗത്ത് ആഫ്രിക്കയിലേക്ക് പഠനത്തിനായി പോയത്. സൗത്ത് ആഫ്രിക്കക്കാർ പറയും, നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഒരു സാധാരണ യുവാവിനെ അല്ല ഞങ്ങൾ നിങ്ങൾക്ക് ന- തിരിച്ചു നൽകിയത്, ഒരു മഹാത്മാവിനെയാണ് എന്ന് അവർ സന്തോഷപൂർവ്വം ഇന്ന് ഓർമ്മിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തിന്റെ പഠനമൊക്കെ പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഭാരതത്തിൽ തിരിച്ചു വന്നതിന് ശേഷം നാല് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ അദ്ദേഹം ഭാരതത്തിലുടനീളം യാത്ര ചെയ്തു. എനിക്ക് തോന്നുന്നു ആ യാത്രയിലേക്ക് നമ്മളൊന്ന് കടന്നു പോകുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ ഈ മതസൗഹാർദ്ദവും ആ, സാമൂഹ്യ സദസ്സുമൊക്കെ ഒന്നുകൂടെ ഉത്കൃഷ്ടമായി തീരും. ഒരുപക്ഷെ നമ്മളത് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പലപ്പോഴും മിനക്കെടാറില്ലാത്തൊരു കാര്യവുമാണ്. അദ്ദേഹം ഭാരതത്തില് ഇന്ന് നമ്മൾ ചെന്നൈ എന്നറിയപ്പെടുന്ന പഴയ മദ്രാസിൽ നിന്നും മധുരയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്തു. ഏറെ സം- സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിരുന്നൊരു കുടുംബത്തിലാണ് മഹാത്മജി ജനിച്ചത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. വെറും മോഹൻ കുമാർ ഗാന്ധി എന്ന് മാത്രം അറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തെ മഹാത്മാവാക്കി മാറ്റിയത് ആ അത്തരത്തിലുള്ള യാത്രകളിലൂടെയാണ്. നാല് വർഷക്കാലം അദ്ദേഹം യാത്ര ചെയ്ത് എ സി വാഹനങ്ങളിലല്ല, സാധാരണ ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റില് ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ആ, യാത്രാ സൗകര്യം മാത്രം ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരിക്കൽ കേൾക്കുവാനിടയായി. അദ്ദേഹത്തിന് മുൻപിൽ വന്ന് ഒരു ആ, യാത്രക്കാരൻ ഭിക്ഷ ചോദിച്ചു. അദ്ദേഹം വളരെ ലളിതമായ വ- ആ, വസ്ത്രധാരണമാണ് നടത്തിയിരുന്നത്. അപ്പോ അദ്ദേഹത്തോട് ഗാന്ധിജിയോട് ചോദിച്ചു, ഗാന്ധിജി അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഭാരതത്തിലെ അന്നത്തെ ദാരിദ്ര്യത്തിന്റെ അളവ്. എനിക്ക് വസ്ത്രം വാങ്ങുവാനുള്ള പണത്തിന്റെ കുറവ് കൊണ്ടാണ് ഇത്രയും ലളിതമായ രീതിയിൽ ഞാൻ യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നഗ്നത മറയ്ക്കുവാൻ മാത്രമുണ്ടായിരുന്ന വസ്ത്രത്തിന്റെ കാരണം അതായിരുന്നു എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും ആ, വഴിത്തിരിവുണ്ടാക്കിയ ഒരു യാത്രയായിരുന്നു ആ ചെന്നൈയിൽ നിന്നും മ- മധുരയിലേക്കുള്ള യാത്ര. അദ്ദേഹം ആ യാത്രയോടുകൂടി അദ്ദേഹത്തിന്റെ അത്രയും നാളുണ്ടായിരുന്ന ആ, വലിയ വസ്ത്രധാരണത്തിന്റെ രീതികളൊക്കെ മാറ്റി നമ്മളൊക്കെ ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഒരു ആ, മുണ്ടും ഒരു ഷാളും മാത്രം ഉപയോഗിക്കുന്ന അർദ്ധനഗ്നനായി, ഒരുപക്ഷെ നമ്മളൊക്കെ ഷർട്ടും ബനിയനും മറ്റ് എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിക്കുന്നതിന് പകരം ആ ഷാള് കൊണ്ട് പുതച്ച് യാത്ര ചെയ്യുന്നു. അന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഭാരതത്തിൽ ഭരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അത് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞത്, ഇദ്ദേഹത്തിന് നാണമില്ലേ, ഒരു ഉന്നത കുലജാതനാണ്, ഏറെ വിദ്യാഭ്യാസം ലഭിച്ചവനാണ്, എന്നിട്ട് പോലും നാണമില്ലേ ഈ അർദ്ധനഗ്നനായി യാത്ര ചെയ്യാനെന്ന്. പക്ഷെ ഇത് ലോകം അദ്ദേഹത്തെ തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന്റെ ആ മുണ്ടും ആ ഷാളും മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഗാന്ധിജിയാണ്. നമുക്ക് എല്ലാവർക്കും കാണുവാൻ വേണ്ടി സാധിക്കുന്നത് ആ അർദ്ധനഗ്നനായ ഗാന്ധിജിയാണ്. അദ്ദേഹത്തിന്റെ ആ നാല് വർഷത്തെ യാത്രയിലൂടെയാണ് തന്റെ യുവത്വത്തില് അദ്ദേഹം ആ ഭാരതത്തെ തിരിച്ചറിയുവാൻ വേണ്ടി യാത്രകൾ നടത്തിയത്. ഈ നാല് വർഷത്തെ യാത്രകളിലൂടെ അദ്ദേഹത്തിന് ഭാരതത്തിലെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകളെയും ഏറ്റവും താഴേക്കിടയിലുള്ളവർ മുതൽ ഏറ്റവും മുകളിൽ ഏറ്റവും സമ്പന്നരായ ആളുകളെ വരെയും അദ്ദേഹത്തിന് എത്തുവാൻ വേണ്ടി സാധിച്ചു. രാജ്യത്തെ തൊട്ട് അടുത്തറിയുവാൻ വേണ്ടി സാധിച്ചു. ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിക്കുമ്പോൾ നമുക്കറിയാം, ഏറ്റവും അടിമത്തത്തിന്റെയും ഏറ്റവും അവഗണനയുടെയും ഒരു കാലഘട്ടമായിരുന്നു അത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഗാന്ധിജിയെ സഹായിച്ചത് ഈ യാത്രകളായിരുന്നു. അങ്ങനെയാണ് ഗാന്ധിജി ഒരു നേതൃത്വത്തിലേക്ക് കടന്നു വന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് ഗാന്ധിജി വന്നതിന് ശേഷം അഹിംസയിലൂടെ, മറ്റുള്ളവരെ മാനിച്ചുകൊണ്ട്, സമാധാനത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ വേണ്ടി അദ്ദേഹം ആ പാർട്ടിയിൽ ഭാരതത്തിന് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി, അന്ന് ജീവിച്ചിരുന്നവർക്കും ജനിക്കാൻ പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരണം വരെയും പോരാടി. തീർച്ചയായും ഏത് മതത്തിലും ഏത് വിഭാഗത്തിലും പെട്ടവരായാലും ശരി, അവൻ ജീവിച്ചു പോകണമെങ്കിൽ സമാധാനം വേണമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച് ബഹുമാനപ്പെട്ട അച്ഛനൊക്കെ വളരെ വിശ വിശദമായി തന്നെ നമ്മളോട് സംസാരിക്കുകയുണ്ടായി ഗാന്ധിജിയുടെ വാക്കുകളിലൂടെ. അദ്ദേഹം നമ്മളെ ഓരോരുത്തരെയും കോരിത്തരിപ്പിച്ച വചനങ്ങളാണ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു നേതൃത്വത്തിലേക്ക് വരണമെന്ന് അല്ലെങ്കിൽ ഭരണാധികാരിയായിട്ട് മാറണമെന്ന് ഗാന്ധിജി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് എപ്പോഴും മാറ്റി നിർത്തുകയാണ് ചെയ്തത്. തനിക്ക് എപ്പോഴും ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിച്ച അവസരത്തിൽ പോലും ഏത് സ്ഥാനത്തേക്കും രാഷ്ട്രപതിയായിട്ടോ പ്രധാനമന്ത്രിയായിട്ടോ മറ്റ് ഏത് സ്ഥാനമാണോ വേണ്ടത് അവിടേക്ക് എത്തുവാൻ വേണ്ടി ഗാന്ധിജിക്ക് അവസരമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എല്ലാം മാറ്റിവെച്ച് അന്ന് ഇവിടെ അക്രമവും മറ്റും നടന്നപ്പോൾ മതത്തിന്റെയും വിഭാഗീയതയുടെയും പേരിലുണ്ടായിരുന്ന അക്രമങ്ങൾ നടന്നപ്പോൾ അതിൽ നിന്നും മാറി നമ്മുടെ രാജ്യത്തെ ശുചീകരണം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം സമയം കണ്ടെത്തുകയാണ് ചെയ്തത്. തീർച്ചയായും മഹാത്മജിയെ നമുക്ക് ഓർക്കുവാൻ വേണ്ടി സാധിക്കുന്നത് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നടത്തുവാൻ വേണ്ടി പലപ്പോഴും കഴിയാതെ പോകുന്നതും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. നാം ഓരോരുത്തരും ഒരല്പം മുൻപോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും, നമ്മുടെ നാട്ടിൽ ഗാന്ധിജി ഇറങ്ങിച്ചെന്ന് ഭാരതത്തെ അടുത്തറിഞ്ഞ ആ അവസ്ഥയേക്കാൾ ഒരുപക്ഷെ മോശമായ ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്.
ഇവിടെ ലഹരിക്കെതിരെയുള്ള ഒരു ഉപവാസ സമരമാണല്ലോ നമ്മൾ നടത്തുന്നത്. ഇന്ന് ലഹരി നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോവുകയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഇവിടെ ഇരിക്കുന്നവരാരും കൊണ്ടുവന്നില്ലെങ്കിലും നമ്മളുടെ വീടുകളിലേക്ക് അതിഥികളായി കടന്നു വരുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തന്നെയോ അവരറിയാതെ പോലും ലഹരി നമ്മുടെ വീടുകളിലേക്ക് എത്തിപ്പോവുകയാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിനായി സ്കൂളിലേക്കോ കോളേജിലേക്കോ പോകുന്നവരെ മറ്റ് പല വിധത്തിലുള്ള സ്വാധീനങ്ങൾ അകപ്പെട്ട് അവരുടെ ബാഗുകളിലും മറ്റും ഈ സാധനങ്ങളൊക്കെയും വരുന്നു. ഒരു കാലഘട്ടത്തിൽ മദ്യം എന്ന് പറയുന്നത് കുപ്പികളിലൂടെ ലഭിച്ചിരുന്ന പാനീയമായിരുന്നെങ്കിൽ ഇന്നത് മറ്റ് പലതരത്തിൽ ഒരുപക്ഷെ നമുക്ക് കാണേണ്ട ആവശ്യം പോലുമില്ലാതെ മരുന്നുകളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതികളിലൂടെയോ ഒക്കെ ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനങ്ങളിലേക്ക് എത്തി. നമ്മുടെ മക്കളുടെ ബാഗുകളിലേക്ക് ഈ സാധനങ്ങൾ മറ്റാരെങ്കിലും കൊണ്ട് വെച്ചാൽ അതുപോലും തിരിച്ചറിയുവാൻ നമുക്കോ നമ്മുടെ മക്കൾക്കോ പോലും സാധിക്കില്ല. ഒരുപക്ഷെ പിടിച്ചു കഴിയുമ്പോഴേ അറിയുള്ളൂ. നമ്മുടെ യുവജനങ്ങളിലേക്കൊന്ന് കടന്നുപോയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, എത്രയോ യുവജനങ്ങളാണ് ഇന്ന് ലഹരിയുടെ, കഞ്ചാവ് കടത്തിന്റെ, എം ഡി എയുടെ ഒക്കെ കാരിയേഴ്സായിട്ട്, വിൽപ്പനക്കാരായിട്ട് ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയും പിടിക്കപ്പെടുകയും ചെയ്തത്. ഈ പിടിക്കപ്പെടുന്നതൊക്കെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ്. അവരെക്കാൾ എത്രയോ കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ ഇത് വിറ്റ് ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയേണ്ട ഒരു നഗ്നസത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വെളിപ്പാടകലെയെല്ലാം നമ്മുടെ സ്വന്തം വീടുകളിലേക്ക്, നമ്മുടെ കയ്യിലേക്ക് തന്നെ ഈ സാധനങ്ങൾ നമ്മൾ അറിയാതെ എത്തുമ്പോൾ അത് ഉപയോഗിക്കാനുള്ള പ്രവണത നമ്മുടെ യുവജനങ്ങളിലേക്കും കുട്ടികളിലേക്കുമൊക്കെ കടന്നു വരുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ്. യാതൊരു കാരണവശാലും മദ്യം ഉപയോഗിക്കുവാൻ ഞാനോ എന്റെ മക്കളോ തയ്യാറാവുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചാൽ മാത്രമേ ഇതിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ജാതിക്കോ മതത്തിനോ ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള വകഭേദവും ഇല്ലാതെ തന്നെ ജാതിയും മതവും നോക്കാതെ ലഹരി കൊടുക്കുവാൻ വേണ്ടി ഇന്ന് ആളുകൾ പരക്കം പായുകയാണ്. കാരണം കൂടുതൽ സമ്പാദിക്കുക എന്നുള്ളതാണ് ഈ വിൽപ്പനയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് കാണുന്നത്. ഒരല്പം ലഹരി വിറ്റ് കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ലാഭത്തിന്റെ കണക്കുകൾ നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവനെയാണ് അവൻ വിൽക്കുന്നത് എന്ന്, അത് വിലക്കെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും പിന്മാറാൻ വേണ്ടി, അത് ഉപയോഗിക്കുന്നതിൽ നിന്നും വിൽക്കുന്നതിൽ നിന്നും മാറി നിൽക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ലഹരിക്കെതിരെ നമ്മൾ പോരാടുമ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു വസ്തുത, നാം ഓരോരുത്തരും അതിൽ നിന്ന് ആദ്യമേ മാറാൻ വേണ്ടി തയ്യാറാകണം. എനിക്ക് ഉറപ്പുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും മദ്യമോ ലഹരിയോ ഉപയോഗിക്കുന്നവരല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു സദസ്സിലേക്ക് വന്നിരിക്കുവാനോ ഇവിടെ നാല് വാക്ക് പറയുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ആയിരിക്കുവാനോ സാധിക്കുകയില്ല. തീർച്ചയായും അതിനുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുമ്പോൾ ഇത് നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരിലേക്ക് ഈ പ്രതിജ്ഞ പകർന്നു കൊടുത്താൽ മാത്രമേ നമ്മുടെ സമൂഹത്തെ നമുക്ക് മോചിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് ലഹരിയുടെ അടിമത്തത്തിലാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. എനിക്ക് മുൻപേ പ്രസംഗിച്ചവരിവിടെ സൂചിപ്പിച്ചു, ഏത് മുക്കിലും മൂലയിലും ചെന്നാലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ലഹരിയുടെ വിവിധ തരങ്ങളായ ഉപയോഗങ്ങളാണ്, ലഹരിയുടെ വിവിധ തരങ്ങളായ വ്യാപാരങ്ങളാണ്. ഇതിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് മാറ്റണം. അതിനുവേണ്ടി നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഒരു മതത്തിലും ലഹരി ഉപയോഗിച്ച് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് നമ്മളോട് പറയുന്നില്ല. ക്രിസ്ത്യൻ മതത്തിലായാലും മുസ്ലിമിലായാലും ഹൈന്ദവനിലായാലും ലഹരി ഉപയോഗിക്കുവാൻ വേണ്ടി ഒരു മതവും പറയുന്നില്ല. അതേസമയം ശാന്തിയും സമാധാനവും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സാധ്യമായതെല്ലാം ചെയ്യുവാനാണ് എല്ലാ മതങ്ങളും നമ്മളോട് ആവശ്യപ്പെടുന്നത്. എല്ലാ മതഗ്രന്ഥങ്ങളും അത് തന്നെയാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും നല്ല അവബോധം നൽകുന്ന ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ Badiadka ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രശംസനീയമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ ഒരു കുടിയേറ്റ പ്രദേശം ഏതാനും വർഷങ്ങൾക്ക്, പതിറ്റാണ്ടുകൾക്ക് മുൻപ്, പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് മുൻപ് മാത്രം രൂപീകൃതമായ ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഈ Badiadka ടൗണില് ഇത്രയും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മതേതര ഭാരതത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി നമ്മുടെ കേരളത്തിന്റെ ഇങ്ങേയറ്റം വടക്കേ അറ്റത്തു നിന്നും ഇതിനുള്ള ഒരു പ്രയാണം എന്നതുപോലെ ആരംഭിക്കുമ്പോൾ ഈ നിങ്ങളെ ഓരോരുത്തരെയും പ്രശംസിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ശാന്തിയും സമാധാനവും കൈവരിച്ചുകൊണ്ട് അത് ഗാന്ധിജിയുടെ മാർഗത്തിലൂടെ, ഗാന്ധിജി നമുക്ക് പറഞ്ഞു തന്ന അതേ മാർഗം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ നമുക്ക് മുന്നേറി കൊണ്ടു നടക്കുവാൻ വേണ്ടി സാധിക്കണം. അതിനുള്ള സന്ദേശം നൽകുവാൻ ഈ മതേതര സദസ്സ്, ഈ സാംസ്കാരിക സമ്മേളനം, ഈ ഉപവാസ സമരം സാധ്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്മകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു.